എല്ലാവർക്കും എയിം സ്റ്റഡീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് കേരളത്തിലെ വിവിധ ജില്ലകളിലുള്ള ടീച്ചർ വേക്കൻസിയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സുമായിട്ടാണ്. അപ്പൊ DAILY WAGES teacher vacancy എങ്ങനെയാണ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുക എന്നൊരു ടെൻഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ എയിം സ്റ്റഡി സെന്ററിന്റെ ഒഫീഷ്യൽ വാട്സപ്പ് ചാനലിന്റെ ലിങ്കും all kerala vacancy ചാനലിന്റെ ലിങ്കും താഴെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ജോയിൻ ചെയ്യുക. ഡെയിലി നമ്മുടെ ടീച്ചേഴ്സ് വേക്കൻസിയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ്, അതേപോലെ നമ്മുടെ എക്സാമിനേഷൻസ്, കോമ്പറ്റേറ്റീവ് എക്സാംസുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ് എല്ലാം ഉടൻ തന്നെ നിങ്ങൾക്ക് അതിലൂടെ ലഭിക്കുന്നതാണ്. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾക്കറിയാം, ഒരു DAILY WAGES ആയിട്ട് സ്കൂളിൽ നമ്മൾ കയറണമെന്നുണ്ടെങ്കിലും വരാനിരിക്കുന്ന LP UP പരീക്ഷ എഴുതണമെന്നുണ്ടെങ്കിലും KTET നമുക്ക് കൂടിയേ തീരൂ, അല്ലെ? വരാനിരിക്കുന്ന KTET പരീക്ഷ എന്ന് പറയുന്നത് ഫെബ്രുവരി 21, 23 തീയതികളിലാണ് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ബൂസ്റ്റർ ബാച്ചും ഒരു സ്പെഷ്യൽ ക്രാഷ് കോഴ്സും നമ്മുടെ എയിം സ്റ്റഡി സെന്ററിൽ ആരംഭിക്കുന്നുണ്ട്. കഴിഞ്ഞ 10 കേട്ടറ്റിലായി 7000-ത്തോളം പേരെ വിജയിപ്പിച്ച ആ ഒരു സ്ട്രാറ്റജിയോടൊപ്പം തന്നെ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്ത് പോകാം. ഈ ഒരു ബൂസ്റ്റർ ബാച്ചിലൂടെ 5000-ത്തിലധികം ചോദ്യങ്ങളാണ് നിങ്ങൾക്കായിട്ട് തയ്യാറായിരിക്കുന്നത്. അപ്പൊ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ 9446537080 നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പൊ ഇന്നത്തെ അപ്ഡേറ്റ്സ് നോക്കിയാലോ? അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ഫ്രണ്ട്സിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ജില്ലാ അടിസ്ഥാനത്തിലുള്ള എല്ലാ വേക്കൻസീസും നമ്മുടെ ഈ ഒരു ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട് കേട്ടോ. ആറ്റിങ്ങൽ ഗവൺമെന്റ് ITIയിൽ ഇലക്ട്രീഷ്യൻ ട്രേഡിംഗ് ജൂനിയർ ഇൻസ്ട്രക്ടർ ഒഴിവിലേക്ക് മുസ്ലിം വിഭാഗത്തിലായി സംവരണം ചെയ്തിട്ടുള്ളതാണ്. ഈ ഒഴിവ് അഭിമുഖം 7-ന് രാവിലെ 10:15-ന് നടക്കുന്നുണ്ട്. Thiruvananthapuram government nursing college bonded ലെക്ചർമാരുടെ ഒഴിവിലേക്ക് 9-ന് 10:30 അഭിമുഖം നടക്കുന്നു. MSc nursing KNMC രജിസ്ട്രേഷനുമായി യോഗ്യത. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വിശദമായ ബയോഡാറ്റയും യോഗ്യത, വയസ്സ്, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളുമായി thiruvathapuram ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് നേരിട്ട് ഹാജരാകേണ്ടതാണ്. പന്തളം മാങ്ങാരം ഗവൺമെന്റ് UP സ്കൂളിൽ LPST ഒഴിവിലേക്ക് ഫെബ്രുവരി 6-ാം തീയതിയാണ് ഇന്റർവ്യൂ നടക്കുന്നത്. 10 മണിക്ക് അവിടെ എത്തിച്ചേരേണ്ടതാണ്. തേങ്ങമം ഗവൺമെന്റ് LPSൽ അധ്യാപക ഒഴിവിലേക്കുള്ള കൂടിക്കാഴ്ച വെള്ളിയാഴ്ച 2 മണിക്ക് സ്കൂളിൽ നടക്കുന്നുണ്ട്. കേന്ദ്ര വിദ്യാലയ NTPC Kayamkulam, Cheppad PO Alappuzha ഇന്റർവ്യൂകൾ നടക്കുന്നുണ്ട്. PGT English, Hindi, physics, chemistry, biology, maths, computer science, TGT English, Hindi, Sanskrit, maths, science and social science, computer instructor, counsellor, arts coach, special educator, Malayalam instructor, vocational instructor എന്നീ തസ്തികകളിലേക്കാണ് ഒഴിവുകൾ ഉണ്ടാവുന്നത്. ചിന്മയ വിദ്യാലയ alapuzha വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. PGT master degrees and B.Ed ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. TGT ആണെങ്കിൽ ബാച്ചിലർ ഡിഗ്രി പ്ലസ് B.Ed ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രൈമറി ടീച്ചേഴ്സ് വേക്കൻസീസും അവൈലബിൾ ആണ്.
നഴ്സറി ടീച്ചർ വേക്കൻസീസും അവൈലബിൾ ആണ്. അങ്കമാലി ഗവൺമെന്റ് JBS അധ്യാപക ഒഴിവിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനങ്ങൾ നടക്കുന്നുണ്ട്. യോഗ്യരായവർ വെള്ളിയാഴ്ച രാവിലെ 11 മണിക്കാണ് ഇന്റർവ്യൂവിനായി ഹാജരാവേണ്ടത്. ആനക്കര കൂടല്ലൂർ GBLP സ്കൂളിൽ ജൂനിയർ അറബിക് ഫുൾ ടൈം തസ്തികയിലേക്ക് ഒഴിവിലേക്ക് താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ സഹിതം വെള്ളിയാഴ്ച 10 മണിക്ക് സ്കൂളിൽ ഹാജരാകാവുന്നതാണ്. പെരിന്തൽമണ്ണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ UP വിഭാഗം ഹിന്ദി തസ്തികയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനങ്ങൾ നടക്കുന്നു. അഭിമുഖം വെള്ളിയാഴ്ച രാവിലെ 10:30-ന് സ്കൂളിൽ നടക്കുന്നതാണ്. അസൽ സർട്ടിഫിക്കറ്റുകളുമായി ഹാജരാവുക. സർട്ടിഫിക്കറ്റ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ +2, ഡിഗ്രി, അതേപോലെ തന്നെ B.Ed, TTC ആണെങ്കിൽ അത് എടുക്കണം. കേട്ടറ്റിന്റെ സർട്ടിഫിക്കറ്റും നിർബന്ധമായും കൊണ്ടുപോകണം. ഇപ്പൊ കേട്ടറ്റ് എന്ന് പറയുന്നത് അധ്യാപകരാവണം എന്നുണ്ടെങ്കിൽ വളരെ നിർബന്ധമായിട്ടുള്ള ഒരു മാനദണ്ഡം തന്നെയാണ്. അപ്പൊ അധ്യാപകരായിട്ടുള്ളവർക്കും കേട്ടറ്റ് നിർബന്ധമാക്കിയ വിവരം നിങ്ങൾ അറിഞ്ഞു. അപ്പൊ എന്താണ്, ഇനി വരാനിരിക്കുന്ന പോസ്റ്റുകൾക്കെല്ലാം നിർബന്ധം തന്നെയായിരിക്കും. ഇനിയിപ്പോ കേട്ടറ്റ് 2 ഉണ്ടെങ്കിലേ UP പറ്റൂ എന്ന ലെവലിലേക്ക് വരെ നിയമങ്ങളിലേക്ക് മാറ്റങ്ങൾ വരാനുള്ള സാധ്യതകൾ വരെ ഉള്ളൊരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ കേട്ടറ്റിനെ അലംഭാവത്തോടു കൂടെയല്ല, വളരെ സീരിയസ് ആയിട്ട് തന്നെ കാണുക, അതിനുള്ള പ്രിപ്പറേഷൻസ് ആരംഭിക്കുക. ഓക്കെ, ഉടൻ തന്നെ നേടിയെടുക്കണം എന്ന വിശ്വാസത്തോടുകൂടി പഠിക്കുക. കാരണം എന്നാലേ നമുക്ക് അടുത്ത വരാനിരിക്കുന്ന LP UP preparation start ചെയ്യാനായിട്ട് സാധിക്കൂ കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് applications are invited for establishing senior secondary educational English medium school at Kannur, Kerala, affiliated to CBSE, New Delhi, seeking dynamic result oriented individuals with sound academics and professional background. 45 വയസ്സ് and above, 15 minimum years teaching experience ഉള്ള ആളുകളെയാണ് അതിലേക്കായി ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ കൂടുതൽ വേക്കൻസികൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. teachers vacancy ചാനലിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ അല്ലേ? അതേപോലെ തന്നെ വരാനിരിക്കുന്ന LP UP പരീക്ഷകളുള്ള പ്രിപ്പറേഷൻസ് ഉടൻ തന്നെ ആരംഭിക്കുക. കാരണം ഇതെല്ലാം താൽക്കാലികമായിട്ടുള്ള ഒരു വരുമാന മാർഗം മാത്രമാണ്. ടീച്ചിങ് ഒരു പാഷനായി കണ്ടുകൊണ്ട് ഈ ഒരു പ്രൊഫഷനിലേക്ക് കയറി വന്ന ഓരോരുത്തരും മുൻപിലേക്ക് കാണുന്ന ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി തന്നെ ആയിരിക്കും നമ്മുടെ LP UP എന്ന് പറയുന്നത്. അപ്പൊ അതിനായുള്ള പ്രിപ്പറേഷൻസ് ഉടൻ ആരംഭിക്കുക. നമ്മളുടെ സ്വപ്നം കാണുന്നത് വരെ, നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത് വരെ ഈ ഒരു സ്വപ്നം മുറുകെ പിടിക്കുക. നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ല നല്ല റാങ്കുകളിലേക്ക് എത്താൻ സാധിക്കും. നമ്മുടെ എയിം സ്റ്റഡി സെന്ററിൽ LP UPയുടെ പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. എക്സാം വരെ വാലിഡിറ്റി വരുന്ന ഒരു പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചാണ്, ലോങ് ടേം ബാച്ചാണ് നിങ്ങൾക്കായി തയ്യാറായിരിക്കുന്നത്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ 9446537087 നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.